കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാറാം വാക്യം. പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു. അവർ തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഉറങ്ങുന്ന പത്രോസിന് വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ ചരിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തടവറയിൽ കിടന്ന പത്രോസ് പ്രാർത്ഥനാ മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ തടവറയേക്കാൾ കഠിനമായ അനുഭവമാണ് തനിക്ക് നേരിടേണ്ടി വന്നത്. പട്ടണത്തിലെ ഇരുമ്പ് വാതിൽ പത്രോസിന്റെ മുൻപിൽ സ്വതവേ തുറന്നു. എന്നാൽ പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സ് അടഞ്ഞിരുന്നതിനാൽ അർദ്ധരാത്രിയിൽ വീട്ടുപടിക്കൽ കാത്തു നിൽക്കേണ്ട സാഹചര്യമാണ് തനിക്ക് ഉണ്ടായത്. പത്രോസിന്റെ വിടുതൽ സഭയ്ക്ക് അന്ന് ആവശ്യമായിരുന്നു. കർത്താവിന്റെ ദൂതൻ പത്രോസിനെ പ്രാർത്ഥിച്ചവരുടെ അടുക്കൽ എത്തിച്ചപ്പോൾ ഉണ്ടായ പ്രതികരണമാകട്ടെ വളരെ വ്യത്യസ്തവുമായിരുന്നു. പടിപ്പുര വാതിൽക്കൽ രാത്രിയിൽ കേട്ട ശബ്ദം അന്വേഷിച്ച രോധ എന്ന ബാല്യക്കാരത്തി പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് സന്തോഷത്താൽ വാതിൽ തുറക്കാതെ അകത്തെ കോടി പ്രാർത്ഥിക്കുന്നവരോട് വിവരം പറഞ്ഞു. അവർ പറഞ്ഞതാകട്ടെ നിനക്ക് വട്ടാണെന്ന്. അകത്ത് വട്ടെന്ന് പറയുമ്പോഴും പുറത്ത് മുട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ വിഷയം മാറ്റി പിടിച്ചു, അതവന്റെ ദൂതനാണെന്ന്. ശുഭവാർത്ത അറിയിച്ചവൾ അശുഭമായ വാക്കാണ് കേട്ടതെങ്കിലും ദൈവപുരുഷന്റെ ശബ്ദം തിരിച്ചറിഞ്ഞവൾ പതറിയില്ല. കർത്താവിന് വേണ്ടി പഴി കേൾക്കുമ്പോൾ നിരാശപ്പെടരുത്. അധികം താമസിക്കാതെ വിസ്മയകരമായ കാഴ്ചയ്ക്കായി വാതിൽ തുറക്കപ്പെടാനിടയാകും. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അനുഭവമുള്ളവരായി കർത്താവിനെ സേവിപ്പാൻ കൃപ ചെയ്ത് ഞങ്ങളെ സഹായിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.